സുകൃതം ഉദ്ഘാടന സഭയിൽ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് കേരള സർവകലാശാലയുടെ ആദരണീയനായ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ സാറാണ്. അദ്ദേഹത്തെ ഏറെ ആദരപൂർവ്വം അധ്യക്ഷ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ഇന്നത്തെ അതീവ ധന്യമായ ചടങ്ങുകളിൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ Goa governor Shri P S Sreedharan Pillai അവർകളെ, ഇവിടെ പുസ്തകം സ്വീകരിക്കുവാനും ഭാഷണം നടത്തുവാനും എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ മുൻഗാമി കൂടിയായ Kerala V C doctor A Jayakrishnan, central യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ ജി ഗോപകുമാർ, സ്വാഗത ഭാഷണം നടത്തിയ ശ്രീ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ, അതിമനോഹരമായ കവിത ചൊല്ലിയ സുമേഷ് കൃഷ്ണൻ, നന്ദി പറയുവാൻ പോകുന്ന ഡോക്ടർ കവിത. വളരെ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഈ അതീവ ധന്യമായ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുവാൻ. ഇതൊരു വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. ഞാനങ്ങ് തൃശ്ശൂരിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എന്ന നിലയിൽ, റേഡിയോളജിസ്റ്റ് എന്ന നിലയിൽ, മെഡിക്കൽ കോളേജിലെ എന്ന നിലയിൽ, സൂപ്രണ്ട് എന്ന നിലയിൽ, പിന്നീട് ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലർ എന്ന നിലയിൽ. അങ്ങനെ ഇരിക്കെയാണ് കേരള സർവകലാശാലയുടെ ചുമതല കൂടി എൻ്റെ തലയിൽ വരുന്നത്. ഒരുപാട് പേരെന്നോട് പറഞ്ഞു, ആ റിസ്ക് എടുക്കണ്ട, you are in a good position. ഞാൻ പക്ഷേ ആ റിസ്ക് അങ്ങ് എടുത്തു. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ റിസ്ക് എടുത്തത് നന്നായി എന്ന്. ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഒരാളെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഭാഗ്യം. അതാ റിസ്ക് എടുത്തതിൻ്റെ ഒരു ഗുണമാണ്. ശ്രീധരൻപിള്ള സാറിനെ പോലുള്ള ഒരാളുടെ സദസ്സിൽ അധ്യക്ഷത വഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് കേരള വി സി ആയതുകൊണ്ടുള്ളൊരു ഗുണമാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വരില്ല. തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നമുക്ക് ഗുണപരമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇവിടെ പഠിച്ചു വളർന്ന ഒരാളാണ്. ഈ തിരുവനന്തപുരത്ത് മോഡൽ സ്കൂളിൽ, ആർട്സ് കോളേജിൽ, യൂണിവേഴ്സിറ്റി കോളേജിൽ, മെഡിക്കൽ കോളേജിൽ ഇവിടെയൊക്കെ പഠിച്ച ഒരാളാണ്. പക്ഷെ പിന്നീട് എന്നെ അങ്ങ് തൃശ്ശൂരോട്ട് അയച്ചു. പിന്നെ എന്നെ ആരും വിളിച്ചില്ല. അതുകൊണ്ടാണ് മുപ്പത് വർഷം മുപ്പത്തിരണ്ട് വർഷം അവിടെ ജോലി ചെയ്തിരുന്നത്. അതിമനോഹരമായ പ്രസംഗങ്ങൾ ഞാൻ ഒരുപാട് തിരുവനന്തപുരത്ത് കേട്ടിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ പ്രൊഫസർ എം കൃഷ്ണൻ നായർ, ഇപ്പൊ അദ്ദേഹത്തിൻ്റെ കളക്ടഡ് വർക്ക്സ് ഇപ്പൊ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. ആർട്സ് കോളേജിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങൾ, സാധാരണ എൺപത് പേരുള്ളൊരു ക്ലാസ്സിൽ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ മാത്രം ഒരു നൂറ്റമ്പത് പേര് വരും. അപ്പുറം പഠി ഹിന്ദി പഠിക്കുന്നവരും ഫ്രഞ്ച് പഠിക്കുന്നവരും എല്ലാം കൃഷ്ണൻ നായർ സാറിന്റെ ക്ലാസ്സിൽ വരും. ഭാഷയുടെ ശക്തി മനോഹാരിത എന്നായിരുന്നു. പിന്നീട് ഞാൻ ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കഴിയുന്ന കൊണ്ട് മാത്രം സ്വാമി രംഗനാഥാനന്ദയുടെ പ്രസംഗം കേൾക്കുവാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ പോയതോടുകൂടി ഡോക്ടറായി റേഡിയോളജിസ്റ്റായി ഇതിൽ നിന്നൊക്കെ അകന്നകന്നു പോയി. തിരുവനന്തപുരത്ത് നിന്നപ്പോൾ അതിമനോഹരമായൊരു ഭാഷണം കലാപമുണ്ടാകുന്നൊരു സെനറ്റിൽ വെച്ച് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അത് പ്രൊഫസർ ഉണ്ണികൃഷ്ണന്റെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെതാണ്. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മീറ്റിങ്ങിൽ ഒരു കലാപഭൂമി പോലെയാണ് പലപ്പോഴും. പക്ഷെ അവിടെ ഒരാൾ എണീറ്റ് നിന്ന് ചട്ടമ്പി സ്വാമി ജനിച്ച സ്ഥലത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ചട്ടമ്പി സ്വാമിയുടെ പേരിൽ ഒരു പഠന കേന്ദ്രം വേണമെന്ന് ആവശ്യപ്പെടുന്നു. അതീവ സൗമ്യമായ, അതീവ മനോഹരമായ, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കേട്ട അതേ ഭാഷയിൽ, അതിമനോഹരമായ ഭാഷയിൽ ഒരാൾ പറയുന്നു. ആ സദസ്സ് അത് അംഗീകരിക്കുകയും അപ്പോൾ തന്നെ പത്ത് ലക്ഷം രൂപ മാറ്റിവെക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും അതൊരു ഇടപെടലായിരുന്നു. പിന്നീടാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്നത്. ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് മൂന്ന് വോളിയങ്ങളുള്ള മൂവായിരം പേജുള്ള ഒരു മഹാപഠനം നമുക്ക് അദ്ദേഹം തന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ഒരുപാട് പഠനങ്ങൾ അദ്ദേഹം തന്നിട്ടുണ്ട്.